ഫ്രണ്ട്സ്, അപ്പോൾ എനിക്കിന്നൊരു സങ്കട വാർത്തയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഇന്നലത്തെ മഴയ്ക്ക് എൻ്റെ തറവാട്ട് വീട് താഴെ വീണു പോയി. അപ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. ഞാൻ കളിച്ച് വളർന്ന വീടാണ് ഫ്രണ്ട്സ്. ഞാൻ ഇവിടെയാണ് ജനിച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവരും വന്നിട്ട് ഇതൊക്കെ ഒന്ന് കല്ലൊക്കെ എടുത്ത് മാറ്റാണ്. കണ്ടോ, ദാ ഇതാണ് എൻ്റെ വീട് ഫ്രണ്ട്സ്. ഫുള്ള് തകർന്ന് പൊളിഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. അച്ഛൻ പറഞ്ഞായിരുന്നു ഈ വീട് നമുക്ക് കുറേ കാലം നിലനിർത്തണമെന്ന്, പക്ഷെ പറ്റിയില്ല. അപ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. എനിക്ക് ഈ വീട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു കുഞ്ഞു വീടും നല്ല രസമായിരുന്നു ഇവിടെയൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട്സ്, ഫുൾ പൊട്ടിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഓക്കെ, ബൈ.